പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച പരാതിയെക്കുറിച്ച് തനിക്കറിയില്ലെന്നും സി പി എമ്മിന്റെ വിരട്ടൽ തനിക്ക് ഏൽക്കില്ലെന്നും ഇരുപത്തിയൊന്നാം വയസ്സിൽ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ച സി പി എം പരാജയപ്പെട്ടതാണെന്നും വി മുരളീധരൻ പറഞ്ഞു. അദ്ദേഹം ആറ്റിങ്ങലിൽ മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം നടപടിയെടുത്ത ആളുകളാണ് ഇവരെല്ലാവരും. നടപടിക്ക് വിധേയരായിട്ടുള്ള ആളുകളാണ്. ഇവരെ ഒരു കമ്മിറ്റിയുടെയും ശുപാർശയില്ലാതെ, നിയമോപദേശം തേടാതെ ഇവരെ തിരിച്ചെടുക്കാനുള്ള തീരുമാനം ആരാണ് കൈക്കൊണ്ടത്? ഇത്തരത്തിൽ വളരെ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസിൽ, അങ്ങനെയുള്ള ഒരു കേസിൽ പ്രതികളായിട്ടുള്ള ഈ ആളുകളെ തിരിച്ചെടുക്കാനുള്ള തീരുമാനമെടുക്കുന്നത് ഉന്നത തലത്തിലുള്ള തീരുമാനപ്രകാരവും സമ്മർദ്ദപ്രകാരവുമാണ് എന്ന് സംശയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരെല്ലാവരും എസ് എഫ് ഐക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരായിട്ടുള്ള നടപടി പിൻവലിപ്പിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള സമ്മർദ്ദം, ആ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് അവിടുത്തെ വൈസ് ചാൻസലർ ആ തീരുമാനം എടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ പശ്ചാത്തലവും ആരൊക്കെയാണ് ഈ കാര്യത്തിൽ ഇടപെട്ടത് എന്നുള്ളതുമൊക്കെ ഇതെല്ലാം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വിശദമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലുള്ള ഒരു കാര്യം, ഈ കാര്യം നടക്കുമ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വവും ആ ഉത്തരവാദിത്വവും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കുണ്ട്. ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ കാര്യത്തിൽ എന്ത് ചെയ്യുന്നു എന്നെനിക്കറിയില്ല. ഈ വിഷയത്തിൽ സിദ്ധാർത്ഥന്റെ അച്ഛനോടും അതോടൊപ്പം ബഹുമാന്യനായിട്ടുള്ള ഗവർണറോടും, ചാൻസലർ എന്നുള്ള നിലയിൽ ഗവർണറോടും ഈ കാര്യത്തിൽ ഞാൻ സംസാരിച്ചിരുന്നു. ഗവർണർ അടിയന്തരമായിട്ട് നടപടിയെടുത്തു എന്നുള്ളതിൽ കേരളത്തിലെ നീതി ആഗ്രഹിക്കുന്ന, സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നീതി ലഭ്യമാകണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും പേരിൽ ഞാൻ ബഹുമാന്യനായിട്ടുള്ള ചാൻസലർ ഗവർണറോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ അവരെ എല്ലാവരുടെയും അവരെ കൊണ്ട് എണ്ണി എണ്ണി കണക്ക് പറയിക്കാൻ സിദ്ധാർത്ഥന്റെ കുടുംബത്തോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
സാർ, ഒരു പോസ്റ്റർ വിവാദം ഇങ്ങനെ കനകമ്പേര് വരുന്നുണ്ട്. ജനാർദ്ദന സ്വാമിയുടെ വിഗ്രഹം വെച്ചൊരു പോസ്റ്റർ എൻ ഡി എയുടെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നൊരു വാർത്ത വരുന്നുണ്ട്. അതിന്റെ പോസ്റ്ററൊക്കെ പ്രചരിക്കുന്നുണ്ട്.
വാർത്ത പ്രചരിക്കുന്നുണ്ട് എന്ന് ചില ആൾക്കാരൊക്കെ പറഞ്ഞു. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. വരട്ടെ, സമയമാകുമ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ എൻ്റെ കയ്യിൽ പരാതിയൊന്നും വന്നിട്ടില്ല. പിന്നെ കേസ് കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടു ഞാൻ. സി പി എം എനിക്കെതിരായിട്ട് കേസ് കൊടുക്കുന്നത് പുതുതായിട്ടുള്ള കാര്യമല്ല. എൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സ് തൊട്ട് കേസ് കൊടുത്ത് കള്ളക്കേസിൽ കുടുക്കിയിട്ട് ജയിലിലിട്ട് സർക്കാർ സർവീസിൽ സസ്പെൻഷൻ അടക്കം വാങ്ങിച്ചു തന്ന ആൾക്കാരാണ് മാർക്സിസ്റ്റുകാർ. അതും കഴിഞ്ഞിട്ട് ഞാൻ ഇത്രയും ഇവിടെ വരെ അതുപോലെയുള്ള നിരവധി കേസുകൾ നേരിട്ട് തന്നെയാണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കേസ് കൊടുത്തിട്ടൊന്നും വിരട്ടാം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ മാർക്സിസ്റ്റുകാർക്ക് അത് ഇതുവരെയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും മനസ്സിലാക്കും.